നെഹെമ്യാ ഏഴാം അധ്യായം ഒന്ന് മുതൽ എഴുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. മതിലിന്റെ പണി തീർന്നു. കതകുകൾ കൊളുത്തുകയും കാവൽക്കാരെയും ഗായകരെയും ലേവ്യരെയും നിയമിക്കുകയും ചെയ്തു. ഞാൻ എന്റെ സഹോദരൻ ഹനാനിനെയും കോട്ടവാതിൽക്കൽക്കാരുടെ അധിപനായ ഹനാനിയായുടെയും ജെറുസലേമിന്റെയും ഭരണം ഏൽപ്പിച്ചു. വിശ്വസ്തതയിലും ദൈവഭക്തിയിലും ഹനാനിയാ അതുല്യനായിരുന്നു. അവൻ അവരോട് പറഞ്ഞു, വെയിൽ മൂക്കുന്നതുവരെ ജെറുസലേമിന്റെ കവാടങ്ങൾ തുറക്കരുത്. കാവലുള്ളപ്പോൾ തന്നെ വാതിലുകൾ അടച്ചു കുറ്റിയിടണം. ജെറുസലേം നിവാസികളെയായിരിക്കണം കാവൽക്കാരായി നിയമിക്കുക. അവർ താന്താങ്ങളുടെ ഭവനത്തിൽ എതിർവശത്ത് സ്ഥാനമുറപ്പിക്കണം. തിരിച്ചുവന്ന പ്രവാസികൾ. നഗരം വലുതും വിശാലവുമായിരുന്നു. നിവാസികൾ വിരളവും. വീടുകൾ പണിതിരുന്നില്ല. ശ്രേഷ്ഠന്മാരെയും നായകന്മാരെയും ജനത്തെയും വിളിച്ചുകൂട്ടി. അവരുടെ വംശാവലി തയ്യാറാക്കുവാൻ ദൈവം എന്നെ പ്രേരിപ്പിച്ചു. ആദ്യം മടങ്ങിവന്നവരുടെ വംശാവലിഗ്രന്ഥം ഞാൻ കണ്ടെത്തി. അതിൽ ഇപ്രകാരം എഴുതിയിരുന്നു: ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ പിടിച്ചുകൊണ്ടുപോയവരിൽ സ്വനഗരങ്ങളിൽ മടങ്ങിയെത്തിയവർ. അവർ ജെറുസലേമിലും യൂദായിലും നഗരങ്ങളിലും മടങ്ങിയെത്തി. Zerubbabel, Jeshua, Nehemiah, Azariah, Raamiah, Nahamani, Mordecai, Bilshan, Mispereth, Bigvai, Nehum, Baanah എന്നിവരുടെ നേതൃത്വത്തിലാണ് അവർ വന്നത്. ഇസ്രായേൽ ജനത്തിന്റെ കണക്ക്. പരോഷ് കുടുംബത്തിൽ രണ്ടായിരത്തി ഒരുനൂറ്റി എൺപത്തിരണ്ട്, ശെഫത്യാ കുടുംബത്തിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട്, ആരാ കുടുംബത്തിൽ അറുനൂറ്റി അൻപത്തിരണ്ട്, പഹാത്ത്മോവാബ് കുടുംബത്തിൽപ്പെട്ട യേശുവയുടെയും യോവാബിന്റെയും സന്തതികളായി രണ്ടായിരത്തി എണ്ണൂറ്റി പതിനെട്ട്, ഏലാം കുടുംബത്തിൽ കുടുംബത്തിൽ ആയിരത്തി ഇരുനൂറ്റി എൺപത്തിനാല്, സാത്തു കുടുംബത്തിൽ എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച്, സക്കായി കുടുംബത്തിൽ എഴുന്നൂറ്റി അറുപത്, ബിന്നുവായ് കുടുംബത്തിൽ അറുനൂറ്റി നാൽപ്പത്തിയെട്ട്, ബേബായ് കുടുംബത്തിൽ അറുനൂറ്റി ഇരുപത്തിയെട്ട്, അദ്ദായി കുടുംബത്തിൽ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട്, അദോനീക്കാ കുടുംബത്തിൽ അറുനൂറ്റി അറുപത്തിയേഴ്, ബിഗ്വായ് കുടുംബത്തിൽ രണ്ടായിരത്തി അറുപത്തിയേഴ്, ആദിൻ കുടുംബത്തിൽ അറുനൂറ്റി എൺപത്തഞ്ച്, ആദേർ എന്നറിയപ്പെടുന്ന ഹെസക്കിയായുടെ സന്തതികൾ തൊണ്ണൂറ്റിയെട്ട്, ഹാശൂം കുടുംബത്തിൽ മുന്നൂറ്റി ഇരുപത്തിയെട്ട്, ബസായ് കുടുംബത്തിൽ മുന്നൂറ്റി ഇരുപത്തിനാല്, ഷാഫായ് കുടുംബത്തിൽ നൂറ്റി പന്ത്രണ്ട്, ഗിബെയോൻ കുടുംബത്തിൽ തൊണ്ണൂറ്റിയഞ്ച്. ബെത്ലഹേമിലെയും നെറ്റോഫാത്തിലെയും പുരുഷന്മാർ നൂറ്റി എൺപത്തെട്ട്, അനാത്തോത്തിലെ പുരുഷന്മാർ നൂറ്റി ഇരുപത്തിയെട്ട്, ബേത്ത് അസ്മാവത്തിലെ പുരുഷന്മാർ നാൽപ്പത്തിരണ്ട്, കിര്യാത്ത്യെയാരീം, കെഫീറ, ബെയേറോത്ത് എന്നിവിടങ്ങളിലെ പുരുഷന്മാർ എഴുന്നൂറ്റി നാൽപ്പത്തിമൂന്ന്, രാമായിലെയും ഗെബായിലെയും പുരുഷന്മാർ അറുനൂറ്റി അറുപത്തിയൊന്ന്, മിസ്പായിലെ പുരുഷന്മാർ നൂറ്റി ഇരുപത്തിരണ്ട്, ബത്തേലിലും ആയിയിലും പുരുഷന്മാർ നൂറ്റി ഇരുപത്തിമൂന്ന്, മറ്റേ നബോയിലെ പുരുഷന്മാർ അൻപത്തിരണ്ട്, മറ്റേ ഏലാം കുടുംബത്തിലെ ആയിരത്തി ഇരുനൂറ്റി എൺപത്തിനാല്, ഹാരീം കുടുംബത്തിൽ മുന്നൂറ്റി ഇരുപത്, ജെറീക്കോ കുടുംബത്തിൽ മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച്, ലോദ്, ഹദീദ്, ഓനോ എന്നിവരുടെ സന്തതികൾ എഴുന്നൂറ്റിയിരുപത്തിയൊന്ന്, സെനാനാ കുടുംബത്തിൽ മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്. പുരോഹിതന്മാർ: യേശുവ കുടുംബത്തിൽ യെദായായുടെ സന്തതികൾ തൊള്ളായിരത്തി എഴുപത്തിമൂന്ന്, ഇമ്മർ കുടുംബത്തിൽ ആയിരത്തി അൻപത്തിരണ്ട്, പാശൂർ കുടുംബത്തിൽ ആയിരത്തി ഇരുനൂറ്റി നാൽപ്പത്തിയേഴ്, ഹാരീം കുടുംബത്തിൽ ആയിരത്തി പതിനേഴ്. ലേവ്യർ: ഹോദവാ കുടുംബത്തിൽ യേശുവയുടെയും കദ്മീയേലിന്റെയും സന്തതികൾ എഴുപത്തിനാല്. ഗായകർ: ആസാഫ് കുടുംബത്തിൽ നൂറ്റിനാല്പത്തിയെട്ട്. വാതിൽക്കാവൽക്കാർ: Shallum, Ater, Talmon, Akkub, Hatita, Shobai എന്നിവരുടെ സന്തതികൾ നൂറ്റിമുപ്പത്തിയെട്ട്. ദൈവാലയ ശുശ്രൂഷകർ: Ziha, Hasupha, Tabbaoth, Keros, Siaha, Padon, Lebanah, Hagabah, Shalmai, Hanan, Giddel, Gahar, Reaiah, Rezin, Nekoda, Gazzam, Izhar, Paseah, Besai, Meunim, Nephushim, Bakbuk, Hakupha, Harhur, Bazluth, Mehida, Harsha, Barkos, Sisera, Temah, Neziah, Hatipha എന്നിവരുടെ സന്തതികൾ. സോളമന്റെ സേവകരുടെ പുത്രന്മാർ Sotai, Sopheter, Perida, Jaala, Darkon, Giddel, Shephatiah, Hattil, Pokereth Hazzebaim, Amon എന്നിവരുടെ സന്തതികൾ. ദൈവാലയ ശുശ്രൂഷകരും സോളമന്റെ സേവകന്മാരും ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർ. Tel-melah, Tel-harsha, Kerub, Addon, Immer എന്നിവയിടങ്ങളിൽ നിന്ന് വന്നവരാണ് താഴെ പറയുന്നവർ. എന്നാൽ തങ്ങളുടെ കുടുംബമോ കുലമോ കൊണ്ട് തങ്ങൾ ഇസ്രായേല്യരാണെന്ന് തെളിയിക്കാൻ അവർക്ക് സാധിച്ചില്ല. ദേവ ദെലായ, തോബിയ, നെക്കോദ എന്നിവരുടെ സന്തതികൾ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. പുരോഹിതന്മാരുടെ പുത്രന്മാർ ഹെബായ, ഹക്കോസ്, ബർസിലായ് എന്നിവരുടെ സന്തതികൾ. ബർസിലായ് കുടുംബക്കാരുടെ പൂർവികർ ഗിലെയാദുകാരൻ ബർസിലായിയുടെ പുത്രിയെ വിവാഹം ചെയ്തതിനാലാണ് അവർക്ക് ആ പേര് ലഭിച്ചത്. വംശപട്ടികയിൽ പേരില്ലാത്തതിനാൽ അവരെ അശുദ്ധരായി കരുതി പുരോഹിതഗണത്തിൽ ഉൾപ്പെടുത്തിയില്ല. ഉറീമും തുമ്മീമുമുള്ള ഒരു പുരോഹിതൻ വരുന്നതുവരെ വിശുദ്ധഭോജനത്തിൽ പങ്കുചേരുന്നതിൽനിന്ന് ദേശാധിപതി അവരെ വിലക്കി. ജനം ആകെ നാൽപ്പത്തി നാൽപ്പതിനായിരത്തി മുന്നൂറ്റി അറുപത് പേർ. ഇതിനു പുറമെ അവരുടെ ദാസീദാസന്മാർ ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് പേരും ഗായകസംഘന്മാർ ഗായകന്മാരായി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പേരുമുണ്ടായിരുന്നു. എഴുന്നൂറ്റി മുപ്പത്താറ് കുതിരകളും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഗോവർ കുതിരകളും നൂറ്റി മുപ്പത്തിയഞ്ച് ഒട്ടകങ്ങളും ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് കഴുതകളും ഉണ്ടായിരുന്നു. കുടുംബത്തലവന്മാർ ദേവാലയ നിർമ്മാണത്തിനും സംഭാവനകൾ നൽകി. ദേശാധിപതി ആയിരം ദാരിക് സ്വർണവും അൻപത് സ്നാനപാത്രങ്ങളും അറുന്നൂറ്റി മുപ്പത് പുരോഹിതവസ്ത്രങ്ങളും നൽകി. കുടുംബത്തലവന്മാർ നിർമ്മാണനിധിയിലേക്ക് ഇരുപതിനായിരം ദാരിക് സ്വർണം രണ്ടായിരത്തി ഇരുന്നൂറ് മീന വെള്ളിയും നൽകി. മറ്റുള്ളവർ ഇരുപതിനായിരം ദാരിക് സ്വർണവും രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുന്നൂറ് മീന വെള്ളിയും അറുപത്തി അറുപത്തിയേഴ് ഏഴ് പുരോഹിതവസ്ത്രങ്ങളും നൽകി. പുരോഹിതന്മാർ, ലേവ്യർ, വാതിൽക്കാവൽക്കാർ, ഗായകർ, ശുശ്രൂഷകർ തുടങ്ങി ഇസ്രായേല്യരെല്ലാവരും താന്താങ്ങളുടെ പട്ടണങ്ങളിൽ താമസിച്ചു. ഏഴാം മാസമായപ്പോഴേക്കും ഇസ്രായേൽ ജനം തന്താങ്ങളുടെ പട്ടണങ്ങളിൽ വാസമുറപ്പിച്ചു. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തു അങ്ങേക്ക് സ്തുതി.